കെ സുധാകരനെ കെപിസിസി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ട കാര്യം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ. ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആൾ നേതൃസ്ഥാനത്തേക്ക് വരണമെന്ന് താൻ പറയില്ലെന്നും പുനഃസംഘടനയിൽ എല്ലാവരെയും ഉൾപ്പെടുത്തുകയാണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു.
അദ്ദേഹം പ്രസിഡന്റായ ദിവസം മുതൽ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി, പ്രവർത്തകർക്ക് വേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. മികച്ച വിജയമാണ് UDF അതിനകത്ത് നേടിയിരിക്കുന്നത്. അദ്ദേഹത്തെ മാറ്റേണ്ട ഒരു കാര്യം അത് ചർച്ച പോലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. സമൂഹത്തിന് എല്ലാ വിഭാഗം ജനങ്ങളെയും, സമൂഹത്തിലെ എല്ലാ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയുള്ള നേതാക്കൾ കടന്നു വരണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇന്ന സമുദായത്തിൽപ്പെട്ട ഒരാൾ വരണമെന്നും ഞാൻ പറയില്ല.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുത്താത്തതിലുള്ള അതൃപ്തിയും ചാണ്ടി ഉമ്മൻ അറിയിച്ചു. തനിക്കൊഴിച്ച് എല്ലാവർക്കും തിരഞ്ഞെടുപ്പ് ചുമതല കൊടുത്തിരുന്നതായി ചാണ്ടി ഉമ്മൻ പറഞ്ഞു.